ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് നമ്മളൊരു ഗുലാബ് ജാമുൻ റെസിപ്പിയാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ബ്രെഡും പാൽപ്പൊടി ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ താഴെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഗുലാബ് ജാമുൻ റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ആദ്യം ഷുഗർ സിറപ്പാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളവും കൂടി ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് തന്നെ വേണമെന്നില്ല, ഒരു മുക്കാൽ കപ്പായാലും കുഴപ്പമില്ല. ഇതിലേക്ക് ഞാൻ ഒരു നുള്ള് ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുങ്കുമപ്പൂവൊക്കെ കയ്യിലുണ്ടെങ്കിൽ അതൊരു നുള്ള് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലൊരു യെല്ലോ കളറും അതിൻ്റെ ഒരു ഫ്ലേവറും കിട്ടും. കൂടാതെ കുറച്ച് ലെമൺ ജ്യൂസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം, കട്ട പിടിക്കാതിരിക്കാനായിട്ട്. ഇവിടെ ഞാൻ ഏലക്കപ്പൊടി മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ഷുഗർ സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. പിന്നെ ഇത് തയ്യാറാക്കുമ്പോൾ ഓവറായിട്ട് ബോയിൽ ആവണ്ട, ഒരു കയ്യിലൊരു ഒട്ടുന്ന പരുവമാകുമ്പോഴേക്ക് നമുക്ക് ഓഫാക്കിയിട്ടത് മാറ്റി വെക്കാം. ഇവിടെ ഞാനൊരു ആറ് കഷ്ണം ബ്രെഡ് ഇതിൻ്റെ സൈഡൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് നമുക്കിനി ഒരു അര കപ്പ് പാൽപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ഇത് ഞാൻ കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് കുറച്ച് പാലെടുത്തിട്ട് അത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നമുക്ക് പയ്യെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ സൂക്ഷിച്ചിട്ട് കൊടുക്കണം, കാരണം ബ്രെഡും പാൽപ്പൊടിയാണ്, നമുക്ക് അധികം പാല് വേണ്ടി വരില്ല ഇത് കുഴക്കാനായിട്ട്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ചപ്പാത്തിക്കൊക്കെ കുഴക്കൂലേ, ആ ഒരു പരുവത്തിൽ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇത് കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ കയ്യിലൊന്നും ഒട്ടാതെ നല്ല അടിപൊളിയായിട്ട് ഇത് കിട്ടും. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഈ സമയത്ത് ഞാൻ നിങ്ങളെ വേറൊരു കാര്യം കാണിക്കാം. ഞങ്ങൾ പുതിയ ഗ്യാസ് സ്റ്റൗ മേടിച്ചു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു റിവ്യൂ ഞാനിവിടെ കാണിക്കാം. അപ്പോൾ നമ്മൾ ഇംപെക്സ് എന്ന് പറയുന്ന കമ്പനിയുടെയാണ് വാങ്ങിച്ചിട്ടുള്ളത്.
കലൂർ കത്രിക്കടവ് ബിസ്മി ഷോറൂമിൽ നിന്നാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അവിടെ ഓണത്തിൻ്റെ ഓഫർ ഉണ്ടായിരുന്നു. ശരിക്കും ഇതൊരു ഫൈവ് തൗസൻഡ് അടുത്താണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്, മൂന്ന് ബർണറിൻ്റെ. നമുക്കിതൊരു മൂന്ന് മുന്നൂറിനാണ് കിട്ടിയത്. അപ്പോൾ രണ്ടറ്റത്തും വലിയ ബർണറും നടുക്ക് ചെറുതുമാണ്. രണ്ട് വർഷത്തെ വാറണ്ടിയാണ് കേട്ടോ ഇതിന് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട് നമ്മൾ കുഴച്ച് വെച്ചത്. അത് ഞാനിവിടെ നല്ല ഒരു റൗണ്ടിൽ നല്ല ബോൾ പോലെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വിണ്ടൊന്നും പോയിട്ടില്ല, നല്ല കറക്റ്റ് ഷേപ്പിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. വിണ്ടൊന്നും പോകരുത് കേട്ടോ, അപ്പോൾ നമുക്ക് ആ ഒരു ഭംഗി ഉണ്ടാവില്ല കാണാനായിട്ട്. ഇവിടെ ഒരു ആറ് കഷ്ണം ബ്രെഡിൽ നിന്ന് നമുക്ക് ആറ് ബോളാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രെഡിൻ്റെ ആ ഒരു എണ്ണം കൂട്ടാം. പാൽപ്പൊടി ഇപ്പോൾ കൂട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് കയ്യിലുള്ളത് പോലെ ഇട്ട് കൊടുത്താൽ മതി. നമ്മളതൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇത് ഫ്രൈ ചെയ്യാനായിട്ട് ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യും യൂസ് ചെയ്യാം, അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് കറക്റ്റ് ഒരു കളറായിട്ട് ഇവിടെ ഒരു ബ്രൗൺ കളറിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് എടുത്ത് നമ്മുടെ ആ ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഗുലാബ് ജാമുനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു നാലഞ്ച് മണിക്കൂറോളം ഇതിങ്ങനെ കിടക്കണം. കാരണം നമ്മൾ എത്ര നേരം കിടക്കണോ അപ്പോൾ അത്രയും നന്നായിട്ട് ഈ പഞ്ചസാര ലായനി അതിൻ്റെ ഉള്ളിലേക്ക് വലിഞ്ഞ് നല്ല സോഫ്റ്റായിട്ട് നല്ല മധുരത്തിൽ കിട്ടും. ഐസ്ക്രീമിൻ്റെ ഒക്കെ ഒപ്പം കഴിക്കാനായിട്ട് നല്ല അടിപൊളിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.